അവിടെ മമതാ ബാനർജി ഇരിക്കുന്ന കാലത്തോളം അതങ്ങനെ തന്നെ തുടരും. ഇനി വലിയ താമസമൊന്നുമില്ല. ബീഹാറിലെ ഇതുപോലെ തന്നെ അവിടെ വീണ്ടും ഒരു വോട്ട് ചോരി നടക്കാൻ പോവുകയാണ്. വോട്ട് ചോരി എന്നാണല്ലോ പറയുന്നത്. വൻ വിജയത്തിന്, ബി ജെ പിയുടെ വൻ വിജയത്തിൻ്റെ അപരനാമം ഇട്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി, വോട്ട് ചോരി.
അതെ അതെ, വോട്ട്.
ആ വോട്ട് ചോരി ഇനി നടക്കാൻ പോവുകയാണ്. മമതാ ബാനർജി ഇനി അധികകാലമൊന്നും അവിടെ ഗവൺമെൻറ് ഓടിക്കുകയില്ല. അത്രമാത്രം ജനങ്ങൾക്ക് മടുത്തു കഴിഞ്ഞു. തന്നെയല്ല, ശക്തമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കാനുള്ള സ്ഥിതി. പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നു. അവിടെ ഒരു ഷെയ്ഖ് എന്നും ഷെയ്ഖ് എന്നും പറഞ്ഞ ഒരാളിരുന്നു കൊണ്ട് അവിടെ ഒരു ഗ്രാമത്തെ മുഴുവൻ ബലാത്സംഗം ചെയ്യുന്നു. അവിടുത്തെ സ്ത്രീകളെ മുഴുവൻ, പുരുഷന്മാരുടെ എല്ലാം തല്ലിയും പീഡിപ്പിച്ചും അവരെ മാറ്റി നിർത്തിയിട്ട് ഈ തുർക്കിയിലെ പട്ടാളക്കാരൊക്കെ അവിടുത്തെ അസ് യസീദികളെന്ന് പറയുന്നൊരു വർഗമുണ്ട്, അവരോട് ചെയ്യുന്ന പോലെ ക്രൂരതകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു.
ആ.
ഒരു ജില്ലയിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഒരു ഷെയ്ഖ് നടത്തിക്കൊണ്ടിരിക്കുന്നു. മെഡിക്കൽ കോളേജിൽ പോകുന്ന പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നു. ഈയിടെ വീണ്ടും ഒരു ബലാത്സംഗം നടക്കുന്നു. അങ്ങനെ ബലാത്സംഗങ്ങളുടെ തലസ്ഥാനമായിട്ട് മാറുന്നു സ്ത്രീ ഭരിക്കുന്ന ബംഗാൾ. അതുകൊണ്ട് അത് അധിക കാലം അവിടുത്തെ തേരോടാൻ പോകുന്നില്ല. ബംഗ്ലാദേശികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചിരിക്കുന്നത്. എസ് ഐ ആർ നടത്താൻ പോവുകയാണ്. കള്ള വോട്ടുകൾ, കള്ള നോട്ടുകൾ മുഴുവൻ തിരിച്ചറിയും, മുഴുവനത്തിനെയും പറഞ്ഞു വിടും.